നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പറ്റുമെങ്കിൽ ഭാരതാംബ ചിത്രത്തിൽ കരിങ്കൊടി കെട്ടുക. ജനം ദുരിതത്തിൽ, ഭരണക്കാർക്കും പാർട്ടിക്കാർക്കും തമാശ. ഇത്ര തരം താണ ഏർപ്പാടുകൾ ലോകത്തെവിടെയാണ് നടക്കുക? ഗവർണറായാലും മന്ത്രിമാരായാലും ഇവരൊക്കെ സുഖിച്ച് കഴിയുന്നത് പൊതുജനങ്ങളുടെ നികുതി പണം ചെലവാക്കിയാണ്. ഇവരെല്ലാം ഓരോ കസേരയിലേക്ക് കയറിയിരിക്കും മുമ്പ് ഒരു സത്യപ്രതിജ്ഞ നടത്താറുണ്ട്. ഈ സത്യപ്രതിജ്ഞ ചൊല്ലുന്നത് താൻ ഏറ്റെടുക്കുന്ന ചുമതല ജനസേവനത്തിനായി ഉപയോഗിക്കും, ആരോടെങ്കിലും പ്രീതിയോ അപ്രീതിയോ കാണിക്കാതെ ഭരണഘടനയെ അനുസരിച്ച് പ്രവർത്തിക്കും എന്നൊക്കെയാണ്. ഇത്തരം പ്രതിജ്ഞയുമെടുത്ത് കൊടിവെച്ച കാറും ചുറ്റിനും പോലീസ് പടയുമായാൽ എല്ലാവരുടെയും സ്വഭാവം മാറുകയാണ്. ഗവർണറുടെ താമസ സ്ഥലം രാജ്ഭവനാണ്, ഭരണക്കാർ സെക്രട്ടേറിയറ്റിലും. ഗവർണറുടെ രാജ്ഭവനിൽ നടത്തിയ ഒരു ചടങ്ങിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചെന്നും അതിനകത്ത് ഭാരതാംബയായി ചിത്രീകരിക്കപ്പെട്ടുള്ള സ്ത്രീവേഷം കാവിക്കൊടി പിടിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഈ ഭാരതാംബ ചിത്രയും കാവിക്കൊടിയും കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു പ്രധാന വിഷയമേ അല്ല. നിഷ്പക്ഷമായി പരിശോധിച്ചാൽ ഇതെല്ലാം വെറും അധികാരത്തിന്റെ തണലിൽ നടത്താൻ തമാശ കളിയായി മാത്രമേ വിലയിരുത്താനാകൂ. രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നത് ജനസേവനത്തിന് വേണ്ടിയാണ്. ഏത് പാർട്ടിയുടെ കൊടിയായാലും ലോകം മുഴുവൻ പറന്നാലും കേരളത്തിലെ ജനങ്ങളുടെ ജീവിത ദുരിതവും വിഷമതകളും പരിഹരിക്കപ്പെടില്ല. എത്ര നല്ല ഭരണം എന്നൊക്കെ വാദിച്ചാലും കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ ഇപ്പോഴും ഭീകര ദുരിതത്തിലാണ്. അത് പരിഹരിക്കാൻ ഒരു നടപടിയും ഉണ്ടാകുന്നതേയില്ല. കാലവർഷം ശക്തമായതോടുകൂടി പണിയെടുത്ത് കുടുംബം പോറ്റിയിരുന്ന ആയിരക്കണക്കിന് ആളുകൾ വിഷമത്തിലായി. ഇതിനു പുറമെ അരി അടക്കമുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് ദിവസേന എന്നോണം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. പണിയില്ലാതെയും പണമില്ലാതാവുകയും ചെയ്ത തൊഴിലാളികൾ എങ്ങനെ മുന്നോട്ടു പോകും എന്നറിയാതെ ആശങ്കയിലുമാണ്. കേരളത്തിലെ ഭൂരിഭാഗം കുടുംബങ്ങളിലും സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന കുട്ടികളുണ്ട്. പുതിയ അധ്യയന വർഷം ആരംഭിച്ചപ്പോൾ കുട്ടികൾക്ക് വേണ്ട ബുക്കും കുടയും ചെരുപ്പും ഉടുപ്പുമൊക്കെ വാങ്ങാൻ നെട്ടോട്ടമോടുന്ന പാവങ്ങളെ കേരളത്തിൽ കാണുകയുണ്ടായി. അംഗൻവാടിയിൽ ബിരിയാണി വിളമ്പിയാലും സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി കൊടുത്താലും പരിഹരിക്കപ്പെടുന്ന കാര്യങ്ങളല്ല പാവപ്പെട്ടവന്റെ കുടുംബത്തിലുള്ളത്. രാജ്ഭവനിലെ ഭാരതാംബ ചിത്രത്തിന്റെ പേരിൽ ചടങ്ങുകൾ ബഹിഷ്കരിച്ച മന്ത്രിയും അതിനെ എതിർക്കുന്ന ഗവർണറും വാർത്തകളിൽ നിറയുകയാണ്. ഇത്തരം തർക്കങ്ങളിലേക്ക് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളും കടന്നു കയറിയിട്ടുണ്ട്. ഇവരൊക്കെ മറന്നുപോകുന്ന ചില സത്യങ്ങൾ സാധാരണ ജനങ്ങൾ ഓർമ്മിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ തർക്കങ്ങളും മറ്റും കണ്ടാൽ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ആത്മഹത്യ ചെയ്യുമായിരുന്നു. ഇന്ന് കാണുന്ന ഇന്ത്യയും നമ്മുടെ കേരളവും എങ്ങനെയാണ് ഈ സ്ഥിതിയിൽ എത്തിയത് എന്ന കാര്യം കൊടിയുടെയും പടത്തിന്റെയും പേരിൽ തർക്കിക്കുന്നവർ മറക്കുകയാണ്. രണ്ട് നൂറ്റാണ്ടോളം നീണ്ടുനിന്ന നിരന്തരമായ സമരങ്ങളുടെയും ത്യാഗങ്ങളുടെയും ഒടുവിലാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്തത്. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി തന്നെ മുപ്പത് കൊല്ലത്തോളം ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ എല്ലാ ക്രൂരതകളും സഹിച്ച് സമരം നയിച്ചു. ആയിരക്കണക്കിന് സമരസേനാനികൾ ബ്രിട്ടീഷ് അക്രമത്തിൽ കൊല്ലപ്പെട്ടു. ഇത്തരത്തിൽ ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ നടത്തിയ സമരങ്ങളുടെ വിജയത്തിലാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാനായത്. സ്വതന്ത്ര ഭാരതം ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ മുന്നോട്ട് പോകുന്നതിനാണ് അന്നത്തെ രാജ്യസ്നേഹികളും അനുഭവജ്ഞാനികളുമായ നേതാക്കന്മാർ ലോകത്തിന് മാതൃകയായ ഭരണഘടന എഴുതി പാസാക്കിയെടുത്തത്. നമ്മുടെ രാജ്യം ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള വലിയ സംസ്കാരം നിലനിൽക്കുന്ന ഇടമാണ്. ആ സംസ്കാരം പഠിപ്പിച്ച ആശയമാണ് മാതൃരാജ്യത്തെ അമ്മയെപ്പോലെ കാണണം എന്നത്. അതുകൊണ്ടാണ് ഭാരതം എന്ന വാക്കിനൊപ്പം ഭാരതമാതാവ് എന്ന അർത്ഥം വരുന്ന ഭാരതാംബ എന്ന പ്രയോഗം ഉണ്ടായത്. ഇതൊരു സങ്കല്പം മാത്രമായിരുന്നു. ഭൂമിയെയും രാജ്യത്തെയും പരിപാവനമായി എല്ലാവരും കാണുന്നതിനായി പഠിപ്പിച്ച ഒരു ശീലമാണിത്. ഭാരതാംബ എന്ന വിശേഷണം കൊണ്ട് ഭാരതത്തിന്റെ ഭൂപടത്തിനകത്ത് ഏതെങ്കിലും ദേവനോ ദേവിയോ അല്ലെങ്കിൽ വിശ്വസുന്ദരിയോ കയറിയിരിക്കുന്ന ഭാവന ഒരിക്കൽ പോലും ഒരു നേതാവും മുന്നോട്ട് വെച്ചിട്ടില്ല. ഭൂമിയുടെ ഭൂപടമാണ് നമ്മുടെ രാജ്യത്തിന്റെ അടയാളം. അതിനകത്ത് ഏതെങ്കിലും നിറത്തിലുള്ള കൊടിയോ ആഭരണ വിഭൂഷിതയായ ഏതെങ്കിലും സ്ത്രീ രൂപമോ കടന്നു വരേണ്ട ഒരു കാര്യവുമില്ല. ഇതുവരെ നമ്മൾ പ്രയോഗിച്ചിട്ടുള്ള ഭാരതാംബ എന്ന വാക്കിൽ നമ്മുടെ മാതൃരാജ്യം എന്ന വിശ്വാസമാണ് ഉറച്ചു നിന്നിട്ടുള്ളത്. ഒരു രാജ്യം മഹത്തരമായി നിലനിൽക്കുന്നത് അവിടുത്തെ മുഴുവൻ ജനങ്ങളും സന്തോഷത്തിൽ സ്നേഹത്തോടെ കഴിയുമ്പോൾ മാത്രമാണ്. അതല്ലാതെ ജനാധിപത്യ ഭരണ സംവിധാനം നിലനിൽക്കുന്ന രാജ്യം എന്ന നിലയിൽ മാറി മാറി വരുന്ന ഭരണകൂടങ്ങളെ നയിക്കുന്നവരുടെ താല്പര്യങ്ങളോ അവർ വിശ്വസിക്കുന്ന പാർട്ടിയുടെ താല്പര്യങ്ങളോ കടന്നു കയറിയാൽ അവിടെ നമ്മുടെ പൂർവികർ പകർന്നു തന്നിട്ടുള്ള മാതൃരാജ്യം എന്ന സങ്കല്പം തകർന്നു പോകും. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ചർച്ചകളും വിവാദങ്ങളും ഇത്തരം യാഥാർത്ഥ്യങ്ങളെ മറന്നുകൊണ്ടുള്ളതാണ്. ഒരു രാജ്യം എന്നത് ഏതെങ്കിലും ഒരു ദൈവ രൂപത്തിന്റെ അത്ഭുത സിദ്ധികളിൽ നിലനിൽക്കുന്നതല്ല. അവിടെ ജീവിക്കുന്ന ജനങ്ങൾ കാലങ്ങളായി കെട്ടിപ്പടുത്ത സാമൂഹ്യ സാമ്പത്തിക അടിത്തറയിൽ നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതല്ലാതെ ഏതെങ്കിലും കൊടിയുടെ നിറം കൊണ്ടോ ഏതെങ്കിലും ദിവ്യ സാന്നിധ്യം കൊണ്ടോ ഒരു രാജ്യവും മുന്നോട്ട് പോകില്ല. ഈ വസ്തുത കേരളത്തിലെ പ്രബുദ്ധർ എന്ന് അഭിമാനിക്കുന്ന നമ്മളും രാഷ്ട്രീയക്കാരും ഭരണക്കാരും മനസ്സിലാക്കി ഇവിടെ ദുരിതം അനുഭവിക്കുന്ന തൊഴിലാളികളും പാവപ്പെട്ടവരും അടക്കമുള്ളവരുടെ പ്രശ്ന പരിഹാരത്തിന് സമയം കണ്ടെത്തേണ്ടതുണ്ട്. അധികാരം എന്നത് ഒരു നിശ്ചിത സമയത്തേക്ക് മാത്രമുള്ളതാണ്. ജനങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങൾ മാത്രം രാഷ്ട്രീയക്കാരും ഭരണക്കാരും ചർച്ച ചെയ്താൽ പരമാവധിയായ ഭരണ കാലാവധി അവസാനിക്കുമ്പോൾ ജനം തന്നെ നിങ്ങളെ തൂത്തെറിയുന്ന സ്ഥിതി ഉണ്ടാകും എന്നത് മറക്കേണ്ടതില്ല. നന്ദി, നമസ്കാരം.